അയോധ്യയിൽ ഒരു ദിവസം 200 രൂപ പോലും സമ്പാദിക്കാനാവുന്നില്ലെന്ന് ഇ റിക്ഷ ഡ്രൈവർമാർ പറയുന്നു. ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്നവരും ജോലി ചെയ്യുന്നവരും പറയുന്നത് ഇതേ അനുഭവമാണ്. കാര്യമായ വരുമാനമില്ലാത്തത് ജീവിത പ്രതിസന്ധി ഉണ്ടാക്കുന്നുവെന്നും ഇ റിക്ഷ ജീവനക്കാർ പറയുന്നു. വാർത്താ ഏജൻസിയായ ANI ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അയോധ്യയിലെ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്ക് തിരിച്ചടിയായതോടെ ജൂൺ 4-ന് ശേഷം അവസ്ഥ കൂടുതൽ മോശമായി. തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും എണ്ണത്തിൽ വലിയ കുറവുണ്ടായതായും ഡ്രൈവർമാർ പറയുന്നു. ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടന്ന ആദ്യ ആഴ്ചകളിൽ തീർത്ഥാടകരും വിനോദസഞ്ചാരികളും ധാരാളമായി എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. പ്രദേശത്തോടുള്ള ബിജെപി സർക്കാരിന്റെ അവഗണന ജനജീവിതത്തെ സാരമായി ബാധിച്ചുവെന്നും പ്രദേശവാസികൾ പറയുന്നു. റോഡടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിൽ സർക്കാർ പിന്നോട്ടാണെന്ന് ഡ്രൈവർമാർ പറയുന്നു. യാത്രക്കാരുടെ കുറവ് മൂലം അടുത്തിടെ സ്പൈസ് ജെറ്റും ഇൻഡിഗോയും അയോധ്യയിലേക്കുള്ള വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്.